നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ ഒക്ടോബർ നാല് വരെയുള്ള ധനുക്കൂറിൻ്റെ ഒരാഴ്ചക്കാലത്തെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. ധനുക്കൂറെന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. അല്പം ചീത്ത അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. ദൂരദേശ യാത്രയും അലച്ചിലുമൊക്കെ വന്നു ചേരും. ആഗ്രഹങ്ങൾക്കനുസരിച്ച് അനുഭവങ്ങൾ ഉണ്ടാവില്ല. വാക്കു പാലിക്കാൻ കഴിയാതെ വരും. കടബാധ്യതകളൊക്കെയും തീർക്കാൻ പാടുപെടും. അപകടങ്ങളിൽ ഒടിവ്, ചതവ് എന്നിവയൊക്കെ ഉണ്ടാകാതെ സൂക്ഷിക്കുക. അയൽക്കാരുമായി തർക്കങ്ങളൊക്കെ ഉണ്ടാവുകയും പല വിധത്തിലുള്ള മനക്ലേശങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. ദുഷ്ടജനസംസർഗം മൂലം ധനനഷ്ടവും മാനഹാനിയും വന്നു ചേരും. യാത്രയിൽ ധനനഷ്ടത്തിനിടയുണ്ട്. തസ്കര ശല്യം സൂക്ഷിക്കണം. പുതിയ സംരംഭങ്ങളൊന്നും തന്നെ തുടങ്ങാൻ പറ്റിയ സമയമല്ല. തർക്കങ്ങൾ കലഹങ്ങളായി മാറാൻ ഇടയുണ്ട്. അതുകൊണ്ട് തർക്കങ്ങളിൽ നിന്നൊക്കെയും ഒഴിഞ്ഞു മാറി നിൽക്കുക. ശത്രുക്കൾ ശക്തരാകും. കോടതി വ്യവഹാരങ്ങളിൽ നമുക്ക് അനുകൂലമല്ലാത്ത ചില തീരുമാനങ്ങളൊക്കെയും എടുക്കാൻ സാധ്യതയുണ്ട്. പ്രവൃത്തി മേഖലയിൽ അധികാരിവർഗത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനൊക്കെയും ഒരു പരിധിവരെ ശമനം ഉണ്ടാകാൻ ദുർഗാ ഭഗവതിക്ക്, ദുർഗാദേവിക്ക് രക്തപുഷ്പാഞ്ജലിയും കടുംപായസവും നടത്തി ലളിതാ സഹസ്രനാമാർച്ചനയും നടത്തുക. തീർച്ചയായും ഈ അനുഭവങ്ങൾക്കൊക്കെയും ഒരു പരിധിവരെ പരിഹാരം ഉണ്ടാവുകയും നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള വഴി തെളിഞ്ഞു വരികയും ചെയ്യും. നന്ദി, നമസ്കാരം.